ചെറായി സ്വദേശിനി ബിന്ദു മരണപ്പെട്ട സംഭവം ചികിത്സാ പിഴവ് മൂലമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും MLA KN ഉണ്ണികൃഷ്ണനും പോലീസിനും ബന്ധുക്കൾ പരാതി നൽകി. ചെറായി ബേക്കറി ബസ് സ്റ്റോപ്പിന് പടിഞ്ഞാറ് വശം കണ്ടത്തിൽ വീട്ടിൽ ഷിബുവിന്റെ ഭാര്യയാണ് ബിന്ദു.
വന്ന് ഇൻഫെക്ഷനായി. അങ്ങനെ ആ ഇൻഫെക്ഷൻ കൂടി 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 വന്നപ്പോൾ ശരീരത്തിൽ പൾസ് കുറഞ്ഞ്, പൾസ് കുറഞ്ഞപ്പോൾ ബ്ലഡ് പ്രഷർ, ബ്ലഡ് പമ്പിങ് ഇല്ലാണ്ടായി.
ഹാർട്ട് ഇൻഫെക്റ്റഡായി.
ഹാർട്ടിലും ഹാർട്ട്, ലങ്സ്, വൃക്ക എല്ലാം തകരാറിലായി എന്നാണ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയത്.
ലങ്സ്
ഇത് വലിയൊരു
ഒരു 90% അമ്മ.
ശ്രേയസ് ഹോസ്പിറ്റലിലെ ആളുകൾ അവിടെ വെച്ച് ഈ എന്റെ ഭാര്യനെ അവിടെ പിടിച്ചു വെച്ച് താമസിപ്പിച്ച്, അത് ഇവരിത് നേരത്തെ തന്നെ റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിലോട്ട്, മെഡിക്കൽ ട്രസ്റ്റിലോട്ട് കൊണ്ടുവരുന്നെങ്കിൽ എന്റെ ഭാര്യ ഇന്നും ജീവനോട് ഇരുന്നതാണ്. ഇത് ശരിക്കും ഇവരൊരു കൊലപാതകമാണ് ഈ നടത്തിയേക്കണത്. എനിക്ക് നീതി കിട്ടണം. ഇത് എന്റെ വളരെ സങ്കടത്തോടുകൂടി, എനിക്കിനി ആരുമില്ല. എനിക്കെന്റെ മകളും എന്റെ രണ്ട് പെൺമക്കളും മാത്രമേ ഉള്ളൂ. ഇത് ഇവർ ഇതൊരു കൊലപാതകം. ഈ ആശുപത്രിയുടെ ചരിത്രം എടുത്താൽ തന്നെ അവിടെ ഇഷ്ടംപോലെ മരണങ്ങൾ ഇവർ ഇതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇപ്പോഴാണ് നമ്മളിതെല്ലാം അന്വേഷിച്ചറിയണത്. പക്ഷേ ഇതൊന്നും ഇവിടുത്തെ അധികാരികളും മെഡിക്കൽ അധികാരികളും പോലീസ് അധികാരികളും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഞാൻ എന്റെ മകളുടെ മൊഴി പ്രകാരം MLC case എടുത്തിട്ടുണ്ട്.
ഗർഭപാത്രത്തിലുണ്ടായ മുഴ കാരണം ഗർഭപാത്രം നീക്കുന്നതിനായി എടവനക്കാട് ശ്രേയസ് ഹോസ്പിറ്റലിൽ 20-ാം തീയതി ബിന്ദുവിനെ അഡ്മിറ്റ് ചെയ്യുകയും പിറ്റേ ദിവസം ഓപ്പറേഷൻ നടത്തുകയുമായിരുന്നു. അടുത്ത ദിവസം രാത്രി ശക്തമായ വയറുവേദനയും നെഞ്ചുവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബിന്ദുവിന്റെ ബന്ധുക്കൾ ഡ്യൂട്ടി ഡോക്ടറോടും നേഴ്സിനോടും വിവരം പറഞ്ഞിട്ടും ചികിത്സ നൽകിയില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഗ്യാസിനുള്ള മരുന്നും വേദന സംഹാരിയും നൽകി. എന്നാൽ കൂടുതൽ ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് മറ്റൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനായി ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടും അനുവദിച്ചില്ല. വീണ്ടും പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടാണ് വൈകിട്ട് 4:30-ന് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. മെഡിക്കൽ ട്രസ്റ്റിലെത്തിയ ഉടനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ക്രിസ്തുമസ് ദിനത്തിൽ വൈകിട്ട് ബിന്ദു മരണപ്പെടുകയായിരുന്നു. ആദ്യം ചികിത്സ നൽകിയ എടവനക്കാട്ടെ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലമാണ് ബിന്ദു മരണപ്പെടാൻ കാരണമെന്ന് മകൾ ഐശ്വര്യ മുനമ്പം പോലീസിൽ മൊഴി നൽകി.
ശ്രേയസ് ഹോസ്പിറ്റലിലെ ജീവനക്കാരായിട്ടുള്ള വ്യക്തികളും എന്ന് പറയുമ്പോൾ നേഴ്സുമാരും അവിടുത്തെ സ്റ്റാഫ്സ് എല്ലാവരും ഒന്നടങ്കം, അവിടുത്തെ ഡോക്ടറായിട്ടുള്ള വഹാബ് ഡോക്ടറും പിന്നെ അവിടെ ഇരിക്കാറുള്ള ഡോക്ടറാണ് ഡോക്ടർ ഡെന്നി. ആ ആ ഡോക്ടറാണ് അമ്മയുടെ സർജറി ചെയ്തത്. ഡോക്ടർ വഹാബ് അനസ്തേഷ്യ ഡോക്ടറായിരുന്നു.
ഇവരുടെ എല്ലാവരുടെയും ചികിത്സാ പിഴവ് മൂലം തന്നെയാണ് എൻ്റെ അമ്മ മരണപ്പെട്ടത്. ആൾക്ക് അവരുടെ അവർ എന്താ റീസൺ എന്നുള്ളത് ഡയഗ്നോസിസ് ചെയ്യാനായിട്ട് വൈകിയത് മൂലം കൂടി ആണ് നമുക്ക് വേറെ ഒരു ഹോസ്പിറ്റലിലോട്ട് പെട്ടെന്ന് തന്നെ മാറ്റാൻ സാധിക്കാത്ത വന്നതും അവരുടെ ആ ഡിലേ മൂലം തന്നെയാണ് എൻ്റെ അമ്മ മരണപ്പെടാൻ ഉള്ള കാരണം ആയി വന്നത്. നമുക്ക് നീതി കിട്ടണം. കാരണം ഇനി വേറെ ഒരാൾക്ക് ഇതുപോലെ ഒരവസ്ഥ വരരുത്, ഒരു കുടുംബത്തിനൊരവസ്ഥ വരരുത്. മക്കൾക്കും ഹസ്ബൻഡിനാണെങ്കിലും വേറൊരു ഭാര്യക്കാണെങ്കിലും അത് ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഇങ്ങനൊരവസ്ഥ വരരുത്. ഞങ്ങൾ ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്നൊരു ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.